ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം ഇരുപത്തഞ്ച്. അമസ്യ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവൻ ഇരുപത്തൊൻപത് സംവത്സരം യെരൂശലേമിൽ ഭരിച്ചു. അവന്റെ അമ്മയ്ക്ക് യെഹോവദ്ദാൻ എന്നു പേർ. അവൾ യെരൂശലേംകാരിയായിരുന്നു. അവൻ ദൈവത്തിന് പ്രസാദമായവ പ്രവർത്തിച്ചു, പൂർണ്ണ മനസ്സോടെ അല്ലായിരുന്നു. രാജത്വം അവന് ഉറച്ച ശേഷം അവൻ തന്റെ പിതാവായ രാജാവിനെ കൊന്ന തന്റെ ഭൃത്യന്മാർക്ക് മരണശിക്ഷ നൽകി. എങ്കിലും അവരുടെ പുത്രന്മാരെ അവൻ കൊല്ലിച്ചില്ല. പിതാക്കന്മാർ പുത്രന്മാരുടെ നിമിത്തം മരിക്കരുത്, പുത്രന്മാർ പിതാക്കന്മാരുടെ നിമിത്തവും മരിക്കരുത്. ഓരോരുവൻ താൻ താന്റെ സ്വന്തം പാപം നിമിത്തമേ മരിക്കാവൂ എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നതായി മോശയുടെ പുസ്തകത്തിലെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. എന്നാൽ അമസ്യ യഹൂദരെ വരുത്തി എല്ലാ യഹൂദയും ബെന്യാമീന്യരെയും സഹസ്രാധിപന്മാർക്കും ശതാധിപന്മാർക്കും കീഴെ കുടുംബം കുടുംബമായി നിർത്തി. ഇരുപത് വയസ്സ് മുതൽ മേലോട്ടുള്ളവരെ എണ്ണി കുന്തവും പരിചയും എടുപ്പാൻ പ്രാപ്തിയുള്ള ശ്രേഷ്ഠ യോദ്ധാക്കൾ മൂന്ന് ലക്ഷം എന്ന് കണ്ടു. അവൻ ഇസ്രായേലിൽ നിന്ന് ഒരു ലക്ഷം വീരന്മാരെ നൂറ് താലന്ത് വെള്ളി കൊടുത്ത് കൂലിക്ക് വാങ്ങി. എന്നാൽ ഒരു ദൈവപുരുഷൻ അവന്റെ അടുക്കൽ വന്നു, രാജാവേ, ഇസ്രായേലിന്റെ സൈന്യം നിന്നോടുകൂടെ പോരരുത്. ദൈവം ഇസ്രായേലിനോടുകൂടെ എല്ലാ എഫ്രേമ്യരോടും കൂടെയുണ്ട്. ഇല്ല, നീ തന്നെ ചെന്ന് ധൈര്യമായി യുദ്ധം ചെയ്യുക. നീ ദൈവത്തെ സ്തുതിക്കായ്കയാൽ ദൈവം നിന്നെ ശത്രുവിന്റെ മുമ്പിൽ വീഴിച്ചേക്കാം. സഹായിക്കുവാനും ഉയർത്തുവാനും ദൈവത്തിന് ശക്തിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. അമസ്യ ദൈവപുരുഷനോട്, എന്നാൽ ഞാൻ ഇസ്രായേൽ സൈന്യത്തിന് കൊടുത്ത നൂറ് താലന്തിന് എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അതിന് ദൈവപുരുഷൻ, അതിനേക്കാൾ അനേകമടങ്ങ് നിനക്ക് തരുവാൻ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞു. അമസ്യ എഫ്രയീമിൽ നിന്ന് അവന്റെ അടുക്കൽ വന്ന സൈന്യത്തെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടതിന് വേർതിരിച്ചു. അവന്റെ കോപം ഇസ്രായേലിന് നേരെ ജ്വലിച്ചു.
അവൻ കോപിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. അനന്തരം അമസ്യാ ധൈര്യപ്പെട്ട് തന്റെ സൈന്യത്തെ കൂട്ടി ഉപ്പുതാഴ്വരയിൽ ചെന്നു. സേയീര്യരിൽ പതിനായിരം പേരെ നിഗ്രഹിച്ചു. വേറെ പതിനായിരം പേരെ യെഹൂദ്യർ ജീവനോടെ പിടിച്ചു ചങ്ങലയിട്ട് പാറമുകളിൽ കൊണ്ടുപോയി. അമസ്യാ കീഴ്പ്പെടുത്തിയ യോദ്ധാക്കളെ ശമര്യയിലും ജാതികളിലും അധികാരികളാക്കി. ശമര്യ മുതൽ ബെത്തിഹോരോൻ വരെയുള്ള യഹൂദാ നഗരങ്ങളെ ആക്രമിച്ചു മൂവായിരം ആളുകളെ കൊന്നു, വളരെ കൊള്ളയിട്ടു. അമസ്യാ ഏദോമ്യരെ സംഹരിച്ചു മടങ്ങി വന്ന ശേഷം അവൻ സേയീര്യരുടെ ദേവന്മാരെ കൊണ്ടുവന്നു അവയെ തനിക്ക് ദേവന്മാരായി നിർത്തി അവയുടെ മുമ്പാകെ നമസ്കരിക്കുകയും അവയ്ക്ക് ധൂപം അർപ്പിക്കുകയും ചെയ്തു. തന്മൂലം ദൈവകോപം അമസ്യായുടെ നേരെ ജ്വലിച്ചു. അവൻ ഒരു പ്രവാചകനെ അവന്റെ അടുക്കൽ അയച്ചു. നിന്റെ കയ്യിൽ നിന്ന് തങ്ങളുടെ സ്വന്ത ജനത്തെ രക്ഷിക്കുവാൻ കഴിയാത്ത ജാതികളുടെ ദേവന്മാരെ നീ അന്വേഷിച്ചത് എന്ത് എന്ന് അവനോട് പറയിച്ചു. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവ് അവനോട്, ഞങ്ങൾ നിന്നെ രാജാവിന് മന്ത്രിയാക്കി വച്ചിട്ടുണ്ടോ? മതി. അങ്ങനെ പ്രവാചകൻ നിർത്തി. നീ എന്റെ ആലോചന കേൾക്കാതെ ഇത് ചെയ്തതുകൊണ്ട് ദൈവം നിന്നെ നശിപ്പിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് അയാൾ പറഞ്ഞു. അനന്തരം യഹൂദ രാജാവായ അമസ്യാ ആലോചന ചെയ്തു. ഇസ്രായേൽ രാജാവായ യേഹൂവിന്റെ മകനായ യെഹോവാഹാസിന്റെ മകൻ യോവാശിന്റെ അടുക്കൽ ആളയച്ചു. വരിക, നാം തമ്മിൽ ഒന്ന് നോക്കുക എന്ന് പറയിച്ചു. അതിനെ ഇസ്രായേൽ രാജാവായ യോവാശ് യഹൂദ രാജാവായ അമസ്യായുടെ അടുക്കൽ പറഞ്ഞയച്ചത്, ലെബാനോനിലെ മുൾപ്പടർപ്പ് ലെബാനോനിലെ ദേവദാരുവിന്റെ അടുക്കൽ ആളയച്ചു. നിന്റെ മകളെ എന്റെ മകന് ഭാര്യയായി തരിക എന്ന് പറയിച്ചു. എന്നാൽ ലെബാനോനിലെ ഒരു കാട്ടുമൃഗം കടന്നു ചെന്ന് മുൾപ്പടർപ്പിനെ ചവിട്ടിക്കളഞ്ഞു ഏദോമ്യരെ തോൽപ്പിച്ചു എന്ന് നീ വിചാരിക്കുന്നു. വൻപ് പറയത്തക്കവണ്ണം നിന്റെ മനസ്സ് നിഗളിച്ചിരിക്കുന്നു. വീട്ടിൽ അടങ്ങി പാർത്തുകൊള്ളുക. നീയും യഹൂദയും വീഴുവാൻ തക്കവണ്ണം അനർത്ഥത്തിൽ ഇടപെടുന്നത് എന്തിന്?
എന്നാൽ അമസ്യാ കേട്ടില്ല. അവർ ഏദോമ്യദേവന്മാരെ ആശ്രയിക്കൊണ്ട് അവരെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അത് ദൈവഹിതത്താൽ സംഭവിച്ചു. അങ്ങനെ ഇസ്രായേൽ രാജാവായ യോവാശ് ചെന്നു. അവനും യെഹൂദാ രാജാവായ അമസ്യായും യെഹൂദയ്ക്കുള്ള ബേത്ത്ശേമെശിൽ വച്ചു തമ്മിൽ നേരിട്ടു. യെഹൂദാ ഇസ്രായേലിനോട് തോറ്റു. ഓരോരുവൻ താന്താന്റെ കൂടാരത്തിലേക്ക് ഓടിപ്പോയി. ഇസ്രായേൽ രാജാവായ യോവാശ് യെഹോവാഹാസിന്റെ മകനായ യോവാശിന്റെ മകനായി യെഹൂദാ രാജാവായ അമസ്യായെ ബേത്ത്ശേമെശിൽ വെച്ച് പിടിച്ചു യെരൂശലേമിൽ കൊണ്ടുവന്നു. യെരൂശലേമിന്റെ മതിൽ എഫ്രായീമിന്റെ പടിവാതിൽ മുതൽ കോൺപടിവാതിൽ വരെ നാനൂറ് മുഴം ഇടിച്ചു കളഞ്ഞു. അവൻ ദൈവാലയത്തിൽ ഓബേദ് ഏദോമിന്റെ സൂക്ഷിപ്പിൽ കണ്ട എല്ലാ പൊന്നും വെള്ളിയും സകല പാത്രങ്ങളും രാജധാനിയിലെ ഭണ്ഡാരവും എടുത്തു. തടവുകാരെയും പിടിച്ചു ശമര്യയിലേക്ക് മടങ്ങിപ്പോയി. ഇസ്രായേൽ രാജാവായ യെഹോവാഹാസിന്റെ മകൻ യോവാശ് മരിച്ച ശേഷം യെഹൂദാ രാജാവായ യോവാശിന്റെ മകൻ അമസ്യാ പതിനഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു. അമസ്യായുടെ മറ്റുള്ള കാര്യങ്ങൾ ആദ്യാവസാനം യെഹൂദയിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അമസ്യാ ദൈവത്തെ വിട്ടുമാറിയ കാലം മുതൽ അവർ യെരൂശലേമിൽ അവന്റെ നേരെ ഗൂഢാലോചന നടത്തി. തന്മൂലം അവൻ ലാക്കീശിലേക്ക് ഓടിപ്പോയി. എന്നാൽ അവർ ലാക്കീശിലേക്ക് അവന്റെ പിന്നാലെ ആളയച്ച് അവിടെ വെച്ച് അവനെ കൊന്നുകളഞ്ഞു. അവനെ കുതിരപ്പുറത്ത് കൊണ്ടുവന്നു യെഹൂദയുടെ പിതൃനഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ അടക്കം ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.